നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
സിജി പൊന്നാനിയുടെ നേതൃത്വത്തിൽ നേതൃത്വ ശില്പശാല സംഘടിപ്പിച്ചു. പൊന്നാനി, തിരൂർ താലൂക്കുകൾ സംയുക്തമായാണ് നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അപ്പൊ നമ്മളൊന്നും പഴയ കാലത്ത് ഡയാലിസിസ് സെന്ററിനെ പറ്റി ചിന്തിക്കേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ പെയിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഈ അറിഞ്ഞിരിക്കുന്ന മാനസികമായി പ്രശ്നത്തിലായിട്ടുള്ള ആളെ മനുഷ്യന്മാരെ ഒരു അപ്പൊ അത്തരത്തിൽ പുതിയ പുതിയ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും അധികം ഞങ്ങൾ ഊന്നൽ കൊടുത്തിരുന്നത് വിദ്യാഭ്യാസ മേഖലയാണ്. അങ്ങനെ വിദ്യാഭ്യാസ മേഖല ഞങ്ങളിവിടെ ചെറിയ വ്യാഖ്യ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ആക്ട് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ കൂട്ടി പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾക്ക് അത്താണിയായിട്ട് ഞങ്ങൾക്കതിന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ റിസോഴ്സിനെ പറ്റി ആലോചിക്കുമ്പോൾ ഒരു ബേജാറുമില്ലാതെ ഞങ്ങൾക്ക് ഉള്ള മറുപടി എന്നുള്ളത് സിജി എന്നുള്ളതാണ്. സിജി എന്ന് പറഞ്ഞാൽ ആ ഒരു 10-20 കൊല്ലം മുമ്പ് ഈ ആക്ട് എന്ന് പറയുന്നത് എനിക്കോട് കമാൽ നിനക്ക് അറിയായിരിക്കും എന്നുള്ള ഇവിടുത്തെ അതിൽ വന്നതിന്റെ ഒരു കോണ്ടക്ട് എന്ന് പറഞ്ഞാൽ കമ്പൽസറി സോഷ്യൽ സർവീസ് എന്നുള്ള സംവിധാനം വന്നു കോളേജുകളിൽ. ഡിഗ്രി പഠിക്കുന്നതിന്റെ കൂടെ നാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ അവർ നമ്മൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് അല്പം പ്രായോഗികമായ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആക്ട് എന്നുള്ള രീതിയിൽ ക്രിയേറ്റീവ് ടീം എന്നാണ് അതിന്റെ ഷോർട്ട്. കുറച്ച് കുട്ടികൾ അതിൽ ഒരുപാട് അതിൽ വന്ന ആളുകളൊക്കെ ഇപ്പൊ വലിയ ആളുകളാണ്, വലിയ പൊന്നാനിയിലൊക്കെ തന്നെ വലിയ ആളുകൾ. ആ കുട്ടികളെ വിളിച്ചുകൊണ്ട് നമ്മൾ എല്ലാ സ്കൂളിലും എക്സാം ഷുവർ ഹിറ്റ് എന്ന് പറഞ്ഞ 200-300 കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടികളാണ്. അപ്പൊ അതിൽ നമ്മളെ പോലെ സാമ്പത്തിക ഈ ക്ലബ്ബുകൾ തന്നെ പൈസ ഒന്നും അധികമില്ലാത്ത വളരെ പരിമിതമായ സംഗതി. പക്ഷെ ഞങ്ങൾക്ക് ഒരു ബേജാറുമില്ല. കോഴിക്കോട് നിന്നോ അപ്പുറത്തൊക്കെ ആളുകൾ സിറ്റിയിൽ വരും. അങ്ങനെ നമ്മളെ ചെറിയ കാലം മുതൽ നമ്മൾ പ്രവർത്തന രംഗത്തിൽ മുതൽ കേൾക്കുന്ന പേരാണ്. പിന്നെ കോഴിക്കോട് ആർട്സ് കോളേജിലാവുമ്പോൾ സെഡ് അഷ്റഫിന്റെ വഴി പല രീതിയിലും സിജിയുമായി ബന്ധപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ പുതിയ പുതിയ പ്രൊജക്ടുകളെ പറ്റിയുള്ള ചർച്ചകൾ അദ്ദേഹം എപ്പോഴും പറയും, തീരദേശത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പൊന്നാനിയിൽ ചെയ്യാണ്ട് എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. കോഴിക്കോട് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ എന്താ പറയാ, സ്കൂളുകാർ തോൽക്കുമെന്ന് പറഞ്ഞ കുട്ടികളെ, തോൽക്കുമെന്ന് അടയാളപ്പെടുത്തി വിട്ട കുട്ടികളെ കണ്ടെത്തി ആ കുട്ടികൾക്ക് ഫുൾ A+ വാങ്ങിക്കൊടുക്കുന്ന രീതിയിൽ കോഴിക്കോട് മുഗത കടപ്പുറം ഭാഗത്താണ്. അതിന്റെ പേരെന്താ, എന്താ സ്ഥലത്തിന് പ്രൊജക്ടിന് പേരുണ്ട്, അക്ഷര സമുദ്രം എന്നുള്ളത്. അത് പരപ്പനങ്ങാടി വരെ എത്തി. നിങ്ങൾ പൊന്നാനിക്ക് നീട്ടി നീട്ടി എന്ന് സാർ പലപ്പോഴും പറയില്ല. ഞാൻ പറയും നല്ല ടീമുണ്ട് പൊന്നാനിയിൽ. അപ്പൊ അങ്ങനെ സമൂഹത്തിന്റെ നമ്മൾ കാണുന്നത് സിജിയുടെ ഈ ഊന്നൽ വിദ്യാഭ്യാസ മേഖലയിലാണ്. നമ്മൾ മലബാർ സർവീസ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് മനുഷ്യന്മാർ വന്ന് ഇവിടെ പണിയെടുക്കുന്ന കാലം മാറി എന്നുള്ളതാണ്.